Hello, welcome back to my YouTube channel. അപ്പം നാട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ചേച്ചിയും ചേച്ചിയുടെ കുഞ്ഞുങ്ങളും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ നമ്മുടെ തെങ്കാശിയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി എല്ലാവിടെയും കാണിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കുറ്റാലത്താണ്. അപ്പോൾ കുറ്റാലത്തിൻ്റെ അടുത്ത് തന്നെ രണ്ട് ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കാണ് ഫസ്റ്റ് ഞങ്ങൾ അങ്ങോട്ടാണ് കയറിയത്. അപ്പോൾ ഇതാ സച്ചും വിച്ചും പിന്നെ ചേച്ചിയുടെ മോനെ കിച്ചു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ കിച്ചു അവർ കളിപ്പാട്ടമൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ പോയി നിൽക്കുന്നുണ്ട്. മേടിക്കുന്നതെന്ന് പറഞ്ഞില്ല, അതിൻ്റെ അടുത്തൂടെയൊക്കെ ഇങ്ങനെ പോയി അവരതൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഇതാ അമ്മയാണിത്. അമ്മയും അവരെ അവന്മാരെല്ലാവരും കൂടി അതിലേക്ക് നടന്ന് കാണുന്നുണ്ട്. പിന്നെ ബിച്ചുക്കുട്ടനൊരു തൊപ്പി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ബി എം ഡബ്ല്യു എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവൻ ആ തൊപ്പിയും വെച്ച് പട്ടിഷോ കാണിക്കുക എന്നൊക്കെ പറഞ്ഞ് സച്ചിക്കുട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അമ്മയുടെ അടുത്ത് അച്ഛൻ്റെ അടുത്ത് ഇതായി ഊഞ്ഞാലിലൊക്കെ ഇരുന്നോ എന്നൊക്കെ പറഞ്ഞ് അവരെ അതിൽ ഇരുത്തി. പിന്നെ ഇതാ ചേച്ചിയുടെ മോൾ വന്ന് അവരെ ആട്ടുന്നൊക്കെ ഉണ്ട്. അവിടെ അവരെ ആട്ടി വിടുന്നുണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ സമയമൊക്കെ സ്പെൻഡ് ചെയ്തു. പിന്നെ അവിടെ കുറച്ച് ബേഡ്സും അനിമൽസും അങ്ങനെ കൊണ്ട് നല്ല കാലധികം ഹൈറ്റ് ഇല്ലാത്ത ടൈപ്പ് ഒരു ആടുണ്ട്. അതിനെന്താ പേരെന്നറിയില്ല, പക്ഷെ കാലിനധികം ഹൈറ്റ് ഇല്ലാത്തൊരു ടൈപ്പ് ആടാണ്. കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ദാ അവിടെ കുറച്ച് വള, മാല, അങ്ങനത്തെ ഓരോ ക്ലിപ്പ് അങ്ങനത്തെയൊക്കെ ഓരോന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ ജസ്റ്റ് പോയി കണ്ടു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ എന്ത് കണ്ടാലും നമുക്ക് മേടിക്കണമെങ്കിൽ പോലും നമ്മളതിലൊക്കെ ഒന്ന് പിടിച്ച് നോക്കും. അത് പെണ്ണുങ്ങളുടെ ഒരു സ്ഥിരം. നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാൻ, നല്ല രസമാണ്. പിന്നെ അത് കഴിഞ്ഞ് ഈ കീ ചെയിൻ, കീ ചെയിനിൽ പേരെഴുതി മേടിക്കുന്നതും അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഉണ്ണിയേട്ടനൊരു മോതിരം മേടിച്ചു എൻ്റെ പേരെഴുതിയിട്ട്. എന്നിട്ട് ഉണ്ണിയേട്ടന് ഇട്ട് കൊടുത്തു. എൻ്റെ സച്ചിക്കുട്ടനും വിച്ചിക്കുട്ടനും പിന്നെ ഭയങ്കര കളിയിലാണ്. അവർ മൂന്ന് പേരും കൂടി കുറച്ച് നേരം പാർക്കിലൊക്കെ കളിച്ച്. ഇതാണ് ഞാൻ പറഞ്ഞ ആട്. കാലിനൊക്കെ ഉണ്ടോ അധികം ഹൈറ്റ് ഇല്ലാത്തൊരു ടൈപ്പ് ആടാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതാ കുറച്ച് വെറൈറ്റി കോഴികൾ അതുണ്ടായിരുന്നു. പിന്നെ മുകളിലോട്ട് ഞങ്ങളെപ്പോഴും പോയി കണ്ടതുകൊണ്ട് ഞാൻ മുകളിലോട്ടൊന്നും കയറിപ്പോയില്ല. അവിടെ കുറേ എന്താ പ്രാവ്, മയിലിൻ്റെ അങ്ങനെ എല്ലാം ഉണ്ട്. ഇതാണ് നമ്മൾ ചെന്ന പിന്നെ കുറ്റാലം വാട്ടർ ഫോൾസ്. ഇപ്പം ഇടയ്ക്ക് മഴയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല വെള്ളമുണ്ട്. പിന്നെ ഇതാ ഇവിടെ കടകളിലൊക്കെ ഒത്തിരി ഈ ഒരുവിധം സ്പൈസസിൻ്റെ ഇതാണ് തൂക്കിയിട്ടിരിക്കുന്നത്. പിന്നെ ബദാം, കാഷ്യൂ നട്ട്സ് ഉണ്ട്. അങ്ങനത്തെ എല്ലാം ഓരോ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നല്ല ഫ്രഷ് കായം, നമ്മൾ കറിയിലിടുന്ന കായം, അതൊക്കെ ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടും.
ഒരു കഴിഞ്ഞ വർഷത്തെ ഈ കുറ്റാലത്ത് പെട്ടെന്ന് മലയിൽ നിന്ന് വെള്ളം വന്ന് ഇവിടെ എല്ലാം കുറച്ച് നാശനഷ്ടങ്ങളും പിന്നെ രണ്ട് മൂന്ന് പേര് വെള്ളത്തിൽ പോവും അങ്ങനെയൊക്കെ സംഭവിച്ചായിരുന്നു. പിന്നെ അതാ ഇവിടെ ഒത്തിരി കച്ചവടങ്ങളും എല്ലാം ഉണ്ട്. ഞങ്ങളെല്ലാം ഒന്ന് കയറി നടന്ന് കണ്ടു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ ഇതാ ഞങ്ങളിതാ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എല്ലാവരും നിർത്തി. എല്ലാവരും അവിടെ ഇവിടെയായിരുന്നു. പിന്നെ എല്ലാവരും ഒരുമിച്ച് വിളിച്ച് നിർത്തി ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് സച്ചുവിനും വിച്ചുവിനും കിച്ചുവിനും ലൈറ്റ് ആ എന്താ കുറ്റാലത്തിൻ്റെ ഇത് എഴുതിയിരിക്കുന്ന ആ ബോർഡിൽ കുറേ ലൈറ്റുകളുണ്ട്. അപ്പോൾ അത് ഒത്തിരി പേര് പറിച്ചെടുത്തേണ്ടതുണ്ട്. അപ്പോൾ അവർക്കും പറിക്കണമെന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങി. പിന്നെ ഷോക്കടിക്കും എന്നൊക്കെ പറഞ്ഞ് അവരെ ഒരു വിധത്തിൽ മയക്കി റെഡിയാക്കി എടുത്തു. പിന്നെ പോകുന്ന വഴിക്ക് മേടിച്ച് കൊടുക്കാമെന്നും പറഞ്ഞായിരുന്നു. പിന്നെ ഇവിടെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും വന്ന് കുളിക്കും. ഇത് ഇതിൽ കുളിക്കുന്നത് നല്ലതാണെന്നാണ് ഇവിടുത്തെ ഉള്ളവരുടെയൊക്കെ ഒരു ഇത് ഐതിഹ്യം പോലെ പറയുന്നത്. മലനിരകളിൽ കൂടെ വരുന്നതുകൊണ്ട് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള വെള്ളമാണെന്നും പറഞ്ഞ് ഈ നിൽക്കുന്ന ജനങ്ങൾ മൊത്തം അതിൽ കുളിക്കാൻ വേണ്ടിയിട്ട് തല നനയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരാണ്. നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങിയതൊന്നുമില്ല. ഉണ്ണിയേട്ടൻ പിന്നെ ഇതാ തിരക്കല്ലേ എന്ന് പറഞ്ഞിട്ട് സച്ചുവിനെയും വിച്ചുവിനെയും കൈ പിടിച്ചിട്ടുണ്ട് നടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടി. കിച്ചൂസ് പിണങ്ങി നിൽക്കുവാണ്. കിച്ചൂസ് തനിയെ ആദ്യം ഒറ്റയ്ക്ക് ഓടി. അപ്പോൾ അതിനവനെ വഴക്ക് പറഞ്ഞായിരുന്നു, ഒറ്റയ്ക്ക് പോവല്ലേ, ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ പിന്നെ കാണാതെ ആവും എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ അവർ റെഡിയായി. ഇതാ നല്ല മാങ്ങ ഇങ്ങനെ മുളകും ഉപ്പൊക്കെ തിരുമ്മി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറേ ടോയ്സിൻ്റെ കടകളാണ്. ഒത്തിരി ടോയ്സിൻ്റെ കടകളും അങ്ങനെ എല്ലാം ഉണ്ട്. നല്ലതായിരുന്നു കാണാനും എല്ലാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത് അച്ഛനും അമ്മയും വന്നപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ വീട്ടിൽ നിന്നുണ്ടാക്കി നല്ല ബീഫ് കറിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് അപ്പോൾ ഇന്നത്തെ ചെറിയ ട്രിപ്പ് ഞങ്ങളുടെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ചാനൽ ലൈക്കും സപ്പോർട്ടും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണേ.